സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് MHLന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭ ഭിന്നശേഷിക്കാർക്ക് സ്കൂട്ടറുകൾ വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ 1,14,000 രൂപ വില വരുന്ന മൂന്ന് ചക്രവാഹനങ്ങൾ നാലു പേർക്കാണ് നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ TK Geetha ഉദ്ഘാടനം നിർവഹിച്ചു.
പോകുന്നത് നാല് വാഹനങ്ങളാണ് നമ്മൾ നൽകുന്നത്. 1,14,000 രൂപയാണ് ഒരു വാഹനത്തിൻ്റെ വില. ഇത് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിത്വങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട്, ഭിന്നശേഷിക്കാരായ വ്യക്തിത്വങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് വാർഡ് അടിസ്ഥാന വിവിധ വാർഡുകളിൽ നിന്ന് നമ്മൾ ഈ വാഹനം നൽകുന്നത്. ഇത് അവർക്ക് ഒരു ഉപജീവന മാർഗമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
വൈസ് ചെയർമാൻ VS Dinal അധ്യക്ഷത വഹിച്ചു.
ഭംഗിയായി നിർവഹിക്കപ്പെടുകയാണ്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ വളരെ സവിസ്തരം സൂചിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതലായി സംസാരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തെ ഏറ്റവും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു മാതൃകയാണ് നഗരസഭ സ്വീകരിച്ചു വരുന്നത്. നമുക്കറിയാം, 1,14,000 രൂപ ചെലവഴിച്ച് ഒരു യൂണിറ്റ് കോസ്റ്റ് എന്ന നിലയിൽ നാല് വാഹനങ്ങളാണ്. അത് പ്രായം ഏറ്റവും കുറഞ്ഞ ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്കൊരു ഉപജീവന മാർഗം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ മുച്ചക്ര വാഹനം കൊടുക്കുകയും അവിടെ കുടുംബത്തിന് ഒരു അത്താണിയായി മാറുവാനുള്ള ഒരു നടപടി നഗരസഭ സ്വീകരിച്ചു വരുന്നത്. അത് ഇവരുടെ ജീവിതത്തിൽ ഒരു വരുമാന സ്രോതസ്സുണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഒരു തുടക്കം ഇതാകും എന്നതിൽ നഗരസഭ വിശ്വസിക്കുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ KS Kaisab, Latha Unnikrishnan, LC Paul, ON Jayadevan, Sheela Panikkassery, കൗൺസിലർമാരായ KR Jaithran, TS Sajeevan, municipal secretary Manoj, Sini Sajith എന്നിവർ സംസാരിച്ചു.